ശാന്തിഗിരി ആശ്രമം എന്ന് പറയുന്ന ആശ്രമത്തിലുള്ള കുറേ സന്യാസിമാർക്ക് വേണ്ടിയിട്ടോ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടോ ഉള്ളൊരു പ്രസ്ഥാനമല്ല, ഇതൊരു പൊതു പ്രസ്ഥാനമാണ്.
ശാന്തിഗിരി മെഗാ ഫ്ലവർ ഷോ വിജയമായിരിക്കുകയാണ്. തലസ്ഥാനത്ത് പല പരിപാടികളും ഇതിനിടയ്ക്ക് നടന്നു. പക്ഷേ ശാന്തിഗിരിയെ നെഞ്ചിലേറ്റിയവർ ഒപ്പം തന്നെ നിന്നു എന്നതാണ്. സ്വാമിക്ക് എന്ത് തോന്നി ഈ ഒരു നിമിഷം?
സെപ്റ്റംബറിലാണ് നമ്മൾ ഫെസ്റ്റ് തുടങ്ങിയത്, സെപ്റ്റംബർ 27. അപ്പോൾ ആ സമയത്ത് ഓണം കഴിഞ്ഞിട്ടുള്ളൊരു സമയമായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഫെസ്റ്റിവൽസ് എല്ലാം ഓണത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾസെല്ലാം നിർത്തി എന്നുള്ളൊരു മെസ്സേജാണ് പൊതുവായിട്ട് വന്നത്. കാരണം നമുക്കറിയാം, കേരളത്തെ നടുക്കിയ ദുരന്തമായിട്ടുള്ള വയനാട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ആഘോഷങ്ങൾ ഗവൺമെൻറ് ഉൾപ്പെടെ നിർത്തിവെച്ചിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഫെസ്റ്റിനുള്ള ക്രമീകരണങ്ങൾ നടത്തിയിരുന്നു. ഞാൻ നേരത്തെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളെല്ലാവരും പാവപ്പെട്ട ആളുകളാണ്. ഈ അമ്യൂസ്മെൻറ്റ് നടത്തുന്നവരും അല്ലെങ്കിൽ മറ്റതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുന്ന ചെറുകിട കച്ചവടക്കാരും. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് വേറെ വഴികളില്ല. ആ സമയത്ത് നമുക്കൊരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളുകൾ അങ്ങനെ വരുമോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. പക്ഷേ നിങ്ങൾക്കും അറിയാം, ആ സമയത്ത് അഭൂതപൂർവമായിട്ടുള്ള ജനത്തിരക്ക് അന്ന് ഉണ്ടായി. അത് ഒരു മാസത്തോളം നീണ്ടു നിന്നു. ഫ്ലവർ ഷോ അനൗൺസ് ചെയ്തു അതിൻ്റെ സെക്കൻഡ് ഫേസായിട്ട്. അതും തുടങ്ങി ഇന്ന് വരെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 2.5 ലക്ഷത്തോളം ആളുകൾ നമുക്ക് ഈ രണ്ട് സമയത്തായിട്ട് ഈ രണ്ട് ഫേസിലും ഇവിടെ വരികയുണ്ടായി.
ശാന്തിഗിരിയിലെ എല്ലാ വാർത്തകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതാണ് ലൈവ് എല്ലാ ദിവസവും നൽകുന്നത്. അപ്പോൾ ഞങ്ങൾ പല മനുഷ്യരോടും സംസാരിക്കുമ്പോൾ പലരും പറയുന്നത് കഴിഞ്ഞു പോകുന്നതിൽ സങ്കടമുണ്ട് എന്ന് മിക്കവരും പറയുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ആശ്രമത്തിൽ ആദ്യമായിട്ട് എത്തിയവരാണ്, അപ്പോൾ കഴിഞ്ഞ ഫെസ്റ്റിനെ നെഞ്ചിലേറ്റിയവരാണ്. ഇത് കഴിയുമ്പോൾ, ആഘോഷങ്ങളുടെ കാലം കഴിയുമ്പോൾ എങ്ങോട്ടാണെന്നുള്ളതാണ്. അതുപോലെ സ്വാമി പറഞ്ഞതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നമുക്ക് കലോത്സവം തിരുവനന്തപുരത്തായിരുന്നു.
അതെ
പക്ഷെ കലോത്സവം കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വന്നു എന്നും നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ്.
അതെ. ഈ ഫെസ്റ്റിൻ്റെ വിജയങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും കാര്യമായിട്ട് നമുക്ക് തോന്നുന്നത് മീഡിയ സപ്പോർട്ടാണ്. അത് മെയിൻ സ്ട്രീം ചാനലുകളും നിങ്ങളെപ്പോലെയുള്ള ഈ എന്താ പറയുക, യൂട്യൂബ്, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, ഇൻസ്റ്റ, അതിനകത്തൊക്കെ എന്താ പറയുക ഉള്ള ആളുകൾ, അവരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നമുക്ക് വിസിബിളാണ്. ഇപ്പം ഇന്ന് തന്നെ ഞാനൊരു കാര്യം നോക്കിയ സമയത്ത് ഒരു ഇവിടെ ചിരിക്കാത്ത മനുഷ്യൻ, അയാളെ ചിരിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയാണ് സമ്മാനമായിട്ട് തരുന്നത്. പക്ഷെ അത് നിങ്ങളുടെ ചാനലിൽ കണ്ടതെന്ന് പറയുന്നത് ഏതാണ്ട് 1.5 മില്യൺ ആളുകളാണ്. അപ്പോൾ അത് ഒരു സംഭവത്തിനാണ്. അതുപോലെ ഒരുപാട് സീരീസ് ഓഫ് പ്രോഗ്രാംസ് എന്ന് പറയുന്ന ഈ ദിവസങ്ങളിലെല്ലാം ഉണ്ടായി. ഞാൻ നിങ്ങളുടെ ചാനലിൽ പലപ്പോഴും അതിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓരോ വാർത്തകൾ നോക്കുന്നത്, ഫെസ്റ്റിൻ്റെ വാർത്തകൾ മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് പ്രേക്ഷകരുണ്ട്, പല നിലകളിലുണ്ട്. നിങ്ങളിപ്പോൾ ഒരു മെയിൻ സ്ട്രീം ചാനൽ പോലെ തന്നെ ഈ കേരളത്തിൻ്റെ എന്താ പറയുക വാർത്തകൾ കാണുന്ന ആളുകൾക്ക്, പ്രോഗ്രാം കാണുന്ന ആളുകൾക്കൊക്കെ എപ്പോഴും നിങ്ങൾ ഒരുപടി മുന്നിലാണ്. നിങ്ങൾ ശാന്തിഗിരി ഫെസ്റ്റിന് വന്ന സമയത്ത് ആദ്യ സമയം മുതൽ നിങ്ങളൊരു യൂണിറ്റ് തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായി. ഫെസ്റ്റിൻ്റെ വിജയത്തിന് പിന്നിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ അക്ഷീണമായ പ്രവർത്തനമായിട്ടാണ് അത് പ്രധാനമായിട്ടും വരുന്നത്. ഇവിടെ ഹെലികോപ്റ്റർ വന്നു, ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു റൈഡൊക്കെ ഒരു ഇതൊക്കെ നടത്തുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് നമ്മൾ വിചാരിച്ചു അതിന് അങ്ങനെ ആളുകൾ വരില്ലെന്ന് വിചാരിച്ചു. പക്ഷേ അത് 4 ദിവസം, അത് തീരുന്ന ദിവസം വരെ ഏതാണ്ട് ഒരു 10-70ഓളം ട്രിപ്പുകൾ അവർ ഈ 4 ദിവസങ്ങൾ കൊണ്ട് നടത്തുകയുണ്ടായി. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹെലികോപ്റ്ററിൽ ഇത് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഹെലികോപ്റ്റർ വന്ന് പോയി കഴിഞ്ഞതിന് ശേഷവും പിന്നെ ആളുകൾ അതുണ്ടോ അതുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതിൻ്റെ സാധ്യതകൾ, ഈ പ്രദേശത്തിൻ്റെ സാധ്യതകൾ. ഇപ്പോൾ ശാന്തിഗിരി ആശ്രമം എന്ന് പറയുന്ന ആശ്രമത്തിലുള്ള കുറേ സന്യാസിമാർക്ക് വേണ്ടിയിട്ടോ ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടോ ഉള്ളൊരു പ്രസ്ഥാനമല്ല, ഇതൊരു പൊതു പ്രസ്ഥാനമാണ്. ഇവിടുത്തെ തന്നെ താമര പർണശാല 2010 അത് പ്രസിഡന്റ് ഇനാഗുറേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രതിഭ ദേവ് സിംഗ് പാട്ടീൽ അന്ന് ആ മാഡമായിരുന്നു അന്ന് പ്രസിഡന്റ്. അവരത് ഇനാഗുറേറ്റ് ചെയ്ത സമയത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് ടു the humanity എന്ന് പറഞ്ഞു. അതായത് മാനവികതയ്ക്കായിട്ട് സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ ലോകത്തിനായിട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ ആശ്രമത്തിലെ കാര്യങ്ങളെല്ലാം എന്ന് പറയുന്നത് പൊതുകാര്യമാണ്. ആശ്രമത്തിൻ്റെ എന്ന് പറയുക, ആശ്രമത്തിലുള്ള കുറേ സൊസൈറ്റി, ഇതൊരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലെങ്കിൽ ആശ്രമത്തിൽ വരുന്ന ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. പൊതൊരു മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ ഇവിടെ വരുമ്പോൾ സ്പെൻഡ് ചെയ്യാനുള്ളൊരു സ്ഥലമായിട്ട് ഇവിടെ മാറുന്നു എന്നുള്ളതാണ് ഈ ഫെസ്റ്റിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കാണുന്നത്. വലിയ ട്രാഫിക്കാണ്. നമുക്കിപ്പോൾ നമുക്കറിയാം വെഞ്ഞാറമൂട് പോത്തൻകോട് അല്ലെങ്കിൽ കഴക്കൂട്ടം റോഡെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു കോറിഡോറാണ്. അപ്പോൾ അത് ഒരുപാട്, കാരണം 2010 ഇവിടെ ഫെസ്റ്റൊക്കെ നടക്കുന്ന സമയത്ത് ഈ റോഡൊന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അന്ന് റോഡ് ഉണ്ടെങ്കിൽ തന്നെയും തുടങ്ങുന്ന സമയമാണെങ്കിൽ തന്നെയും വണ്ടികളൊക്കെ അത്രയും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കറിയാം ലുലു മോൾ ഇവിടെ വന്നു, അതുപോലെ തന്നെ കന്യാകുമാരി ഈ ദേശീയപാത വൈഡൻ ചെയ്തു. അപ്പോൾ ഒരുപാട് യാത്ര പെട്ടെന്ന് എളുപ്പമായി. തമിഴ്നാട്ടിലേക്ക് പോകുന്ന ആളുകളും ഈ നാഗർകോവിൽ അങ്ങനെയുള്ള കന്യാകുമാരി അങ്ങോട്ട് പോകുന്ന ആളുകളും അതുപോലെയൊക്കെ ഈ റൂട്ടെന്ന് പറയുന്നത് അത്രയും ഇതായി. എയർപോർട്ടിൽ നിന്ന് ഇവിടെ ഒരു ട്രാഫിക് ഇല്ലെന്നുണ്ടെങ്കിൽ 10-ഓ 20-ഓ മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരാം. അപ്പോൾ രാത്രിയും പകലും അത്ര ട്രാഫിക്കാണ്. അപ്പോൾ ആളുകളുടെ ഒരു എന്താ പറയുക, ഒരു ശ്രദ്ധയും ആളുകളുടെ ഒരു എന്താ പറയുക ഇതുമെല്ലാം വരുന്നൊരു സ്ഥലമായിട്ട് ഇവിടെ മാറിയിരിക്കുന്നു. അവിടെയാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രസക്തമായി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞു 3 മാസം ആണ് ഇതിൻ്റെ, ഇപ്പോൾ 3 മാസമായിട്ട് ഈ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 3 മാസവും എന്ന് പറയുന്നത് നമുക്ക് ആളുണ്ട്. കാരണം വരുന്ന ആളുകളെന്ന് പറയുന്നത് ഈ പറയുന്ന ഈ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന ആളുകൾ, ഈ റോഡിനെ യൂസ് ചെയ്യുന്ന ആളുകൾ, നാഷണൽ ഹൈവേയിലൂടെ പോകുന്ന ആളുകൾ, ഇത് അറിഞ്ഞു കേട്ട് വരുന്ന ആളുകൾ. അപ്പോൾ അതൊക്കെ പ്രധാനമായിട്ടും വീണ്ടും നമുക്കിതൊക്കെ എല്ലാ വർഷവും കൃത്യമായിട്ട് നടത്താനുള്ളൊരു പ്രത്യാശ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.